Pattaramattu സീരിയലിന്റെ പുതിയൊരു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനന്തപുരിയിലെ ഫുള്ള് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ എല്ലാവരും കൂടി ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ, ആരെങ്കിലും വെച്ചിട്ട് ചെയ്യിപ്പിച്ചാൽ പോരെന്ന് ജലജയുടെ അടുത്ത് ചോദിക്കുമ്പോൾ, അയ്യോ അനാമിക അങ്ങനെയൊന്നും പറയരുത്, നമ്മൾ ഇവിടുത്തെ അടിമകളല്ലേ, ഇവിടെയുള്ള ആൾക്കാർ എന്താണോ പറയുന്നത് അത് ചെയ്യുക, മിണ്ടാതെ ആ എന്നുള്ള രീതിയിൽ അനാമിക ഇത് കേൾക്കുമ്പോൾ തലയാട്ടുന്നുണ്ട്. തുടർന്ന് അനി ചോദിക്കുന്നുണ്ട്, എന്താ ഇത്ര നേരമായിട്ടും കാണാത്ത എന്നുള്ള കാര്യം, കുറച്ചു നേരം സമാധാനമായിട്ടിരിക്കെ, അവരെത്തുന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലാ ഡെക്കറേഷൻസും ഒക്കെ റെഡി ആയിട്ടുണ്ട്. തുടർന്ന് ആദർശ് അനീൻ്റെ അടുത്ത് പറയുന്നത്, അച്ഛനും അമ്മയും വന്ന ഉടനെ തന്നെ സർപ്രൈസ് ആയിട്ട് എല്ലാവരും വിഷ് ചെയ്യണം, കേക്കൊക്കെ മുറിച്ച് നമുക്ക് ഗംഭീരമായിട്ട് ആഘോഷിക്കണം എന്ന് പറയാണ്. ആദർശിന്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ, അതിന് വേണ്ടിയിട്ടുള്ള ഡെക്കറേഷൻസ് ആണ്, സർപ്രൈസ് ആയിട്ടാണ് ഇവരെല്ലാം ചെയ്യുന്നത്. ഇതെല്ലാം ഓക്കെയാണ്, പക്ഷേ എന്തിനാ അവർ രണ്ടുപേരും ഓഫീസിൽ പോയെന്നുള്ള കാര്യം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട ആദർശ്, അതൊന്നുമില്ല മുത്തശ്ശ, അവർക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് കരുതി. ഓഫീസിൽ ഇന്ന് ബോർഡ് മീറ്റിംഗ് ഉണ്ട്, അപ്പോൾ അമ്മ അതിനകത്ത് അംഗമാണല്ലോ, അതുകൊണ്ട് രണ്ടുപേരും പങ്കെടുക്കണമെന്ന് പറഞ്ഞിട്ട് ചുമ്മാ കള്ളം പറഞ്ഞ് വിട്ടതാണ്. ഓഫീസിലേക്ക് പോകുന്ന സമയത്ത് അമ്മയുടെ മുഖത്തൊരു സങ്കടമൊക്കെ ഉണ്ട്. വെഡിങ് ആനിവേഴ്സറി ആരും ഓർക്കാതെ വിഷ് ചെയ്യും പോലും ചെയ്തില്ലല്ലോ എന്നൊക്കെ ഓർത്തിട്ടാകും. തിരിച്ചു വന്ന് ഈ ഡെക്കറേഷൻസ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സന്തോഷപ്പെടും. എല്ലാം ഓക്കെയാണ്, നീ അവരെവിടെ എത്തി എന്നുള്ള കാര്യം വിളിച്ചു ചോദിക്കുന്നു പറയുമ്പോൾ, ഞാനിപ്പോൾ അച്ഛനെ വിളിച്ചിരുന്നു, അച്ഛൻ ഓൺ the way എന്നുള്ള കാര്യം പറഞ്ഞു എന്ന് പറയണേ. ആ കറക്റ്റ് സമയത്ത് രണ്ടുപേരും കൂടി കാറിൽ വന്ന് ഇറങ്ങുന്നുണ്ടേ. വണ്ടിയിൽ ഇറങ്ങിയിട്ട് ദേവയാനി ജയൻ്റെ അടുത്ത് പറയുന്നുണ്ട് കേട്ടോ, ഇന്ന് നമ്മുടെ വിവാഹ വാർഷികം എന്നുള്ള കാര്യം ആരും ഓർത്തില്ലല്ലോ, എനിക്കെന്തോ ഭയങ്കര വിഷമാവുന്നുണ്ട്. എല്ലാവരും മനഃപൂർവ്വമായിരിക്കില്ല, ചിലപ്പോൾ മറന്നുപോയി കാണുന്നതായിരിക്കും. നമ്മുടെ മക്കളൊക്കെ വലുതായി, അവർക്ക് ഓരോ തിരക്കുകളുമായി, ഇനിയും നമ്മുടെ കല്യാണ വാർഷികത്തിന് വിഷ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ വേണ്ടി പാടില്ല. ടേക്ക് it easy എന്ന് പറയുമ്പം അതെ നിങ്ങൾ പറയുന്നതിലും കാര്യമുണ്ട്, വാ ഉള്ളിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് ജയൻ ദേവയാനിയും കൂട്ടിയിട്ട് ഉള്ളിലേക്ക് വരികയാണേ. അങ്ങനെ ഉള്ളിലേക്ക് കയറി വരുന്ന സമയത്ത് തന്നെ എല്ലാവരും കൂടി പെട്ടെന്ന് ഞെട്ടിക്കുന്ന രീതിയിൽ ഹാപ്പി ആനിവേഴ്സറി എന്നൊക്കെ പറഞ്ഞിട്ട് ഗ്ലിറ്റേഴ്സ് ഒക്കെ പൊട്ടിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ആദർശ് നേരെ ചെന്നിട്ട് ജയനെ കെട്ടിപ്പിടിച്ചിട്ട് ഹാപ്പി ആനിവേഴ്സറി പറയുന്നുണ്ട്. അതുപോലെ അമ്മയുടെ അടുത്തും ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞ് വിഷ് ചെയ്യാണ്. അങ്ങനെ എല്ലാവരും പോയിട്ട് ആനിവേഴ്സറി വിഷസ് ഒക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ ജയൻ പറയുന്നുണ്ട്, ഇപ്പൊ നിന്റെ അമ്മ ഇതിനെക്കുറിച്ച് പറഞ്ഞ് സങ്കടപ്പെട്ടതേ ഉള്ളൂ, ആരും ആനിവേഴ്സറി ഓർത്തില്ല എന്ന് പറഞ്ഞ്. എന്നാ ഇപ്പോ നിങ്ങൾ എല്ലാവരും കൂടി ചേർന്ന് ഞെട്ടിച്ചു കളഞ്ഞു. എല്ലാവരുടെയും വെഡിങ് ആനിവേഴ്സറി നമ്മൾ ആഘോഷിക്കുമ്പോൾ നിങ്ങളുടെ 25-ാം വാർഷികം ഞങ്ങൾ മറക്കോ വല്യമ്മ എന്നുള്ള കാര്യം അനി ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ജയനും അതുപോലെ ദേവയാനിയും കൂടി ചെന്നിട്ട് മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും അനുഗ്രഹം മേടിക്കുകയാണ്. അത് കഴിഞ്ഞ് മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് അബി, അനി മൂന്നുപേരും അനുഗ്രഹം മേടിക്കാൻ ആദർശും നയനയും, തുടർന്ന് നവ്യയും അബിയും അനാമികയും അനിയും ദേവയാനിയുടെയും അതുപോലെ ജയന്റെയും ആശീർവാദം വാങ്ങുകയാണ് കാലിൽ തൊട്ടിട്ട്. അത് കഴിഞ്ഞ് അനി പറയുന്നുണ്ട്, വല്യമ്മ വല്യച്ഛ നിങ്ങൾക്ക് സ്പെഷ്യൽ കേക്ക് റെഡിയാണ്, വേഗം വന്നിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാവരും കേക്ക് കട്ട് ചെയ്യുന്ന അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ കേക്ക് കട്ട് ചെയ്യുന്ന അവിടേക്ക് എത്തിയിട്ട് നവ്യ പറയുന്നുണ്ട് പെട്ടെന്ന് തന്നെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിന്റെ ടോപ്പിക്സ് ഒക്കെ എനിക്ക് വേണമെന്നുള്ള കാര്യം പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ദേവയാനി ചിരിക്കുന്നുണ്ട്. പക്ഷേ അനാമികയാണെങ്കിൽ ജലജയുടെ അടുത്ത് പറയുന്നത്, കണ്ടില്ലേ അവളുടെ ആക്രാന്തം, ഇതുവരെ കേക്ക് കാണാത്തതുപോലെ എന്നുള്ള കാര്യം പറയുമ്പോൾ, അതെ ഈ ജന്മങ്ങളൊക്കെ ആദ്യമായിട്ട് കാണായിരിക്കും ഇങ്ങനത്തെ കേക്ക്, അതെ അതും ശരിയാന്ന് അനാമിക പറയണേ. അങ്ങനെ മുത്തശ്ശൻ തന്നെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കത്തിയെടുത്ത് കയ്യിൽ കൊടുക്കുന്ന സമയത്ത് അനി പറയുന്നുണ്ട്, നിക്ക് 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 കേക്ക് കട്ടാനായില്ല, അതിനു മുമ്പ് ഒരു കാര്യം കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓടി ചെന്നിട്ട് രണ്ടുപേർക്കും മാല എടുത്തോണ്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും മാല ഇട്ടിട്ട് കേക്ക് കട്ട് ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ മുത്തശ്ശൻ തന്നെ എടുത്തു കൊടുക്കുന്നുണ്ട് മാല. ജയൻ ദേവയാനിക്കും അതുപോലെ ദേവയാനി തിരിച്ച് ജയനും മാല ഇട്ട് കൊടുക്കുകയാണ്. ഇനി വേഗം കേക്ക് കട്ട് ചെയ്യുന്നുള്ള കാര്യം നവ്യ പറയുമ്പോൾ, അതെ അതെ ഞാനും അതിൻ്റെ ഒരു പീസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാന്ന് മുത്തശ്ശൻ പറയുകയാണേ. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായി, കൂടുതലായിട്ട് കഴിക്കണ്ട, ഷുഗർ കൂടുന്നുള്ള കാര്യം പറയുമ്പോൾ ഇന്നൊരു ദിവസമല്ലേ, എത്ര കഴിച്ചു കഴിഞ്ഞാലും ഒന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. അത് കഴിഞ്ഞ് വീണ്ടും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരുടെയും ഫോട്ടോ എടുക്കാണ് കേട്ടോ അനി. അത് കഴിഞ്ഞ് എല്ലാവരുടെയും സെൽഫി എടുക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം മെഴുകുതിരി ഊതുവാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ചേർന്ന് കൈ കൊണ്ട് ഇങ്ങനെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേക്കിൻ്റെ അടുത്തെത്തുമ്പോഴേക്കും പോലീസുകാർ വന്നിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയുകയാണേ. പോലീസുകാരുടെ കൂടെ സെക്യൂരിറ്റി ഉണ്ട് കേട്ടോ, കുറച്ച് ഓഫീസേഴ്സും കൂടെയുണ്ട്. സെക്യൂരിറ്റി എന്നിട്ട് പറയുന്നുണ്ട്, സർ ഞാൻ ഒരുപാട് പറഞ്ഞു, പക്ഷെ അവരത് കേൾക്കാതെ ഉള്ളിലേക്ക് കയറി വന്നു എന്ന് പറയുമ്പോൾ ആദർശ് അങ്ങോട്ട് വന്നിട്ട്, സർ എന്താ ഇത്, സെക്യൂരിറ്റിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നെങ്കിൽ അവർ ഡയറക്റ്റ് വന്നിട്ട് ഞങ്ങൾ ഇൻഫോം ചെയ്യായിരുന്നല്ലോ, ഇങ്ങനെ ഉള്ളിലേക്ക് കയറി വന്നത് ശരിയായില്ല. ഇത് കേൾക്കുമ്പോൾ അതിലുള്ള ഒരാൾ പറയുന്നുണ്ട്, സർ ഞങ്ങൾ ഗവൺമെൻറ് ഓഫീസേഴ്സാണ്, ഞങ്ങളുടെ ജോലി തടസ്സപ്പെടുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ക്രിമിനൽ ഒഫൻസ് ആണ്, അതുമാത്രമല്ല ശബ്ദം ഉയർത്തി സംസാരിക്കാനൊന്നും പറ്റില്ല, ഗിവ് റെസ്പെക്ട് ടേക്ക് റെസ്പെക്ട് എന്ന് പറയുന്നുണ്ട്. ആയിക്കോട്ടെ, നിങ്ങൾ ഗവൺമെൻറ് ഓഫീസേഴ്സ് ആയിരിക്കും, പക്ഷേ ഇവിടെ വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, അത് നോക്കാതെ കയറി വരുന്നത് തെറ്റല്ലേ? അങ്ങനെ ആദർശ് സംസാരിക്കുന്ന കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, ആദർശ് സമാധാനമായിട്ടിരിക്കുക, ആദ്യം കാര്യം എന്താന്നുള്ള കാര്യം അന്വേഷിക്കുക. അപ്പോൾ ആ ഓഫീസർ പറയുന്നുണ്ട്, സർ ഒരു മിനിറ്റ്. എന്നിട്ട് ആ പോലീസ് ഓഫീസറുടെ അടുത്ത് പറയുന്നത് ആ കുഞ്ഞിനെ കൂട്ടിയിട്ട് വരാൻ വേണ്ടിയിട്ടാണേ. അങ്ങനെ ഒരു കുട്ടീനെ കൊണ്ടുവരികയാണ് കേട്ടോ. കുട്ടീനെ കാണുമ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇതിപ്പോൾ ഏതാ കുട്ടി എന്നുള്ള രീതിയിൽ. അതിൻ്റെ അടുത്ത് അനാമികയുടെ അടുത്ത് ജല ചോദിക്കുന്നുണ്ട്, ഇതിപ്പോൾ ഏത് കുട്ടിയായിരിക്കും അനാമികയെ? അങ്ങനെ ഒരു സരോജിനി ഡോക്ടറെ കുറിച്ചിട്ടാണ് കേട്ടോ അവർ പറയുന്നത്. വലിയ ക്രിമിനൽ ഒഫൻസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാരെ ഇതാക്കുന്ന ഒരു ഡോക്ടറാണ്. അവരിങ്ങനെ കുട്ടികളെ ഒഴിവാക്കി വിട്ടിരിക്കുന്ന അവരുടെ ഗാർഡിയൻ ആരാണെന്നുള്ള കാര്യം കണ്ടെത്തി ആൾക്കാരെ ഏൽപ്പിക്കുന്നതൊക്കെയാണ് അവരുടെ ജോലി. ഭയങ്കര ഉയർന്നൊരു ഡോക്ടറാണ് കേട്ടോ. ഈ കുട്ടിയെ നോക്കിക്കൊണ്ടിരുന്ന ഗാർഡിയൻ മരിച്ചുപോയി. ആ ഗാർഡിയന്റെ അന്ത്യമായിട്ട് എഴുതിയിരിക്കുന്ന ഒരു കുറിപ്പിനകത്ത് ഈ കുട്ടി ഈ വീട്ടിൽ വളരുന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, ആരോ മരിക്കുന്നതിന് മുമ്പ് എന്തോ എഴുതി വെച്ചെന്ന് കരുതിയിട്ട് ഈ കുഞ്ഞിനെയും കൊണ്ട് ഇങ്ങോട്ട് വരുന്നത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അതിലുള്ളൊരു ഓഫീസർ പറയുന്നുണ്ട്, സർ ആദ്യം മുഴുവൻ കേൾക്കൂ സമാധാനപരമായിട്ട്. ഇത് കേട്ട് ജയൻ ചോദിക്കുന്നത്, സാർ എന്താ പറയുന്നത്, ഇങ്ങനൊരു കാര്യത്തിൽ ഞങ്ങൾക്ക് എങ്ങനെ സമാധാനമായിട്ട് ഇരിക്കാൻ വേണ്ടി പറ്റുക? പെട്ടെന്നൊരു കുഞ്ഞിനെയും കൂട്ടിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഇത് കേൾക്കുമ്പോൾ അനിയൻ ചോദിക്കുന്നുണ്ട്, അതെ ഇത് ഞങ്ങളെങ്ങനെ വിശ്വസിക്കുക എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, സർ നിങ്ങൾ ഞങ്ങൾ പറയുന്ന ഒന്ന് കേൾക്കൂ, കുറച്ച് നേരത്തേക്ക് സമാധാനപരമായിട്ടൊന്ന് സംസാരിക്കാണ്ടിരിക്കുമോ? ഇത് കേൾക്കുമ്പോൾ ദേവയാനി പറയുന്നുണ്ട്, ആദർശ്, അനി എല്ലാവരും സമാധാനമായിട്ടിരിക്കുക, അവരാദ്യം പറയാൻ വേണ്ടിയിട്ട് അനുവദിക്കൂ, സാർ പറഞ്ഞോളൂ എന്നുള്ള കാര്യം പറയുമ്പോൾ ഇതാ മാഡം ഈ ഡോക്യുമെന്റ്സ് നോക്കൂ എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ ദേവയാനി ആ ഡോക്യുമെന്റ്സ് മേടിക്കുകയാണ്. ദേവയാനി ആ ഡോക്യുമെന്റ്സ് നോക്കുന്ന സമയത്ത് ആ ഓഫീസർ പറയുന്നുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ ഈ വീട്ടിൽ ഉള്ള ഒരാളാണ്. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഭയങ്കരമായിട്ട് ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.